അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രണയം പ്രവാചകരോടാകുമ്പോൾ പ്രവചിക്കാൻ പ്രയാസമാകും വിധം അത് നമ്മെ എന്നല്ല പ്രപഞ്ചത്തെ പോലും പ്രശോഭിതമാക്കും. ആ പ്രണയമയ ആത്മാവിൻ്റെ ദാഹം തീരുവോളം തിമിർത്തിപ്പെയ്തുകൊണ്ടേയിരിക്കും. പ്രവാചക പ്രണയ മഴയിൽ മുളപൊട്ടുകയും തളിർക്കുകയും തൈയായി വളരുകയും പിന്നീട് പടർപ്പു വള്ളികളായി പടർന്നു പന്തലിച്ച് പവിത്രമാം മദീനയിലെ പച്ചക്കുബ്ബക്ക് താഴെ ആത്മസായുജ്യമടയുകയും ചെയ്ത പരിശുദ്ധ സ്വഹാബികളെ നമുക്ക് ഓർക്കാം. പ്രവാചക സ്നേഹം ദീനിൻ്റെ അടിത്തറയാണ്. ലോകത്ത് മറ്റെന്തിനേക്കാളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരാകുന്നത് വരെ നമ്മുടെ വിശ്വാസം തന്നെ പൂർണ്ണമാകുന്നില്ല. പ്രവാചക സ്നേഹത്തിനപ്പുറം വല്ലതും നമ്മൾ അന്വേഷിക്കുന്നുവെങ്കിൽ അതിനു വലിയ വില നൽകേണ്ടി വരും. ഖുർആനിൻ്റെ പ്രഖ്യാപനം നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ വ മസാകിനു തർളൗനഹ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസു ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. പ്രവാചക സ്നേഹമെന്നത് ദീനിൻ്റെ അടിത്തറയാണ്. പ്രവാചക സ്നേഹം ഇല്ല എങ്കിൽ ദീൻ ഇല്ല എന്നാണ് പ്രവാചക അധ്യാപനം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പ്രവാചക പ്രണയത്തിൻ്റെ സ്വഹാബി മാതൃക നമ്മളൊന്ന് അന്വേഷിക്കാം. സ്വന്തം ശരീരത്തെക്കാളും സമ്പത്തിനേക്കാളും അവരുടെ ജീവനേക്കാളും അവർക്ക് ഏറ്റവും പ്രിയം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അതാണ് ഒരു വേള മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുന്നുണ്ട്, കൈഫ കാന ഹുബ്ബുക്കും ലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയായിരുന്നു അലിയാർ തങ്ങളെ നിങ്ങൾക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം? അവിടുന്ന് പ്രതിവചിച്ചു, കാന വല്ലാഹി അഹബ്ബു ഇലൈന മിൻ അംവാലിന വ ഔലാദിന വ ആബായിന വ ഉമ്മഹാത്തിന വ മിനൽ മാഇൽ ബാരിദി അലൽ ലമ. അതെ, ഞങ്ങൾക്ക് സർവസ്വം സർവസ്വം ഏത് ലഭിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും ഉത്തമമായി ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായി ഞങ്ങൾ കണ്ടത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയായിരുന്നു. ആ സ്നേഹമെന്നത് ഒരു പ്രഭാഷകൻ്റെ പ്രഭാഷണമോ കവിയുടെ കാവ്യശലക ശകലങ്ങളോ ഗായകൻ്റെ ഗാനമോ എഴുത്തുകാരൻ്റെ എഴുത്തുമായിരുന്നില്ല. മറിച്ച് അതിനൊക്കെ അപ്പുറം സ്വഹാബത്തിൻ്റെ ജീവിതം തന്നെ പ്രവാചകന് വേണ്ടിയായിരുന്നു. പ്രവാചകനെ അനുധാവനം ചെയ്യുകയായിരുന്നു. പ്രിയരാം സ്വഹാബ, ഖുർആനിൻ്റെ പ്രഖ്യാപനവും അതുതന്നെയാണല്ലോ.
ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണല്ലോ പരിശുദ്ധമായ ഖുർആനിൻ്റെ അധ്യാപനം തന്നെ. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കൂ നബിയെ. എന്നാൽ അള്ളാഹു തആല, ആകാശത്തിൻ്റെ അധിപതിയായ അള്ളാഹു, അവൻ നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു തആല പുറത്തു തരികയും ചെയ്യും എന്നവരോട് പറഞ്ഞു കൊടുക്കൂ നബിയെ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ ഹിജ്റ പോകുന്നതിന് അനുവാദം വാങ്ങുന്നതിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്നപ്പോൾ തിരുനബി പറഞ്ഞു, സിദ്ദീഖ് തിരക്ക് കാണിക്കല്ലേ, താങ്കൾക്ക് അള്ളാഹു ഒരു കൂട്ടുകാരനെ സമ്മാനിച്ചേക്കാം. കാത്തിരിപ്പിനൊടുവിൽ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നവരെ സമീപിച്ച് ഹിജ്റ പോകാൻ അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടിയത് അറിയിക്കുന്നുണ്ട്. ഞാനും അങ്ങേക്കൊപ്പമാണോ ഹിജ്റ പോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുന്നത് കണ്ടപ്പോഴാണ് സന്തോഷം വന്നാലും ഒരാൾ കരയുമെന്ന് എനിക്ക് മനസ്സിലായത്. അന്നൊരു അന്നൊരു അർദ്ധരാത്രി മുത്തുനബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഹിജ്റയിലാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നടക്കും. സിദ്ദീഖ് എന്നവർ പെട്ടെന്ന് നമ്മുടെ പിറകിലേക്ക് ഓടിവരും. പിന്നെ വലതുഭാഗത്തേക്ക് മാറി നടക്കും, പിന്നെ ഇടതുവശത്തേക്കും മാറി നടക്കും. സ്വന്തം ശരീരം എന്ത് അപകടമേൽക്കേണ്ടി വന്നാലും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന അതിയായ ആഗ്രഹവും കരുതലുമായിരുന്നു സഹാബത്തിൻ്റേത്. സൗറിലെ ചരിത്രവും അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പാമ്പിൻ്റെ വിഷമേറ്റ് ഓരോ രോമകൂപങ്ങളിലും വേദന അനുഭവപ്പെട്ട് പ്രയാസപ്പെടുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറ്റൊന്നും സംഭവിക്കരുത് എന്ന കരുതലായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റേത്.